ദുബായിൽ അനധികൃതമായി തെരുവ് കച്ചവടം നടത്തിയ 47 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇവർ ഉപയോഗിച്ച വാഹനങ്ങളും പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. റമദാൻ മാസത്തിൽ പൊതുജനാരോഗ്യ സുരക്ഷ ലക്ഷ്യമിട്ട് നടത്തിയ പരിശോധനകളിലാണ് നടപടി.
റമദാൻ മാസത്തിൽ പൊതുജനങ്ങളുടെ ആരോഗ്യ സുരക്ഷ ഉറപ്പാക്കുകയും നിയമവിരുദ്ധ പ്രവർത്തനങ്ങളെ തടയുകയും ചെയ്യുന്നതിനായി ദുബായ് പോലീസ് ശക്തമായ നടപടികളാണ് സ്വീകരിച്ചു വരുന്നത്. ഇതിന്റെ ഭാഗമായുള്ള പരിശോധനകളിലാണ് ദുബായിലെ വിവിധയിടങ്ങളിൽ നിന്ന് അനധികൃത തെരുവ് കച്ചവടക്കാർ പിടിയിലായത്. വണ്ടികൾ റോഡരികിൽ അനധികൃതമായി നിർത്തിയിട്ട് പഴങ്ങളും പച്ചക്കറികളും വിൽക്കുന്നവർ ഉൾപ്പെടെയാണ് പിടിയിലായിട്ടുള്ളത്. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെ നിയമവിരുദ്ധമായി കച്ചവടം നടത്തുകയായിരുന്നു ഇവരെന്ന് പോലീസ് അറിയിച്ചു. 47 ആളുകളെയാണ് ഇത്തരത്തിൽ പിടികൂടിയത്. ഇവർ പഴങ്ങളും പച്ചക്കറികളും വിൽക്കാൻ ഉപയോഗിച്ച വാഹനങ്ങളും പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. റമദാൻ മാസത്തിൽ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയാൻ പോലീസിന്റെ ക്യാമ്പയിൻ പുരോഗമിക്കുകയാണ്. നഗരത്തിന്റെ വിവിധയിടങ്ങളിൽ ഭിക്ഷാടനം നടത്തിയ നിരവധി ആളുകൾ കഴിഞ്ഞ ദിവസം പിടിയിലായിരുന്നു. 24 ദുബായ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.